ലഹരിക്കെതിരെ ശക്തമായ ബോദ്ധ്യങ്ങളുമായി പൂവരണിയിലെ കുട്ടികൾ. മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ റാലി നടത്തി. അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി വല്ലന്താനത്ത് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. പാലാ പൂവരണി തിരുഹൃദയ സൺഡേ സ്കൂളിലെ വിശ്വാസോത്സവത്തിന്റെ സമാപനത്തിനോടനുബന്ധിച്ച് മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ റാലി നടത്തപ്പെട്ടു. റാലി വിളക്കുമരുത് ജംഗ്ഷനിലെത്തിയപ്പോൾ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ലഹരിയുടെ അപകട സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. ലഹരി സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ഭയാനകരമായ അവസ്ഥകളെക്കുറിച്ച് കുട്ടികൾക്ക് ബോധ്യമുണ്ടാകണമെന്നും ലഹരിയുടെ അപകട സാധ്യത തിരിച്ചറിയാനുള്ള ബുദ്ധിയും കഴിവും കുട്ടികൾ ആർജിച്ചെടുക്കണമെന്നും പൂവരണി തിരുഹൃദയ പള്ളി വികാരി ഫാദർ ജോസഫ് മടത്തിക്കുന്നേൽ പറഞ്ഞു. ലഹരിയെക്കുറിച്ച് കുട്ടികളിലൂടെ സമൂഹത്തിനും അവബോധം കൊടുക്കുന്നതിനാണ് വിളക്കുമരുതിൽ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചത്. വിവേകപൂർണമായ സുരക്ഷിതമായ ജീവിതത്തിലേക്ക് കുട്ടികളെയും മാതാപിതാക്കളെയും നയിച്ച് ലഹരിരഹിത സമൂഹം എന്ന കാഴ്ചപ്പാടിലേക്ക് വരുന്നതിന് സാധിക്കുമെന്ന് കുട്ടികൾ ഫ്ളാഷ് മോബിലൂടെ ബോധവൽക്കരിച്ചു. പൂവരണിപ്പള്ളി അങ്കണത്തിൽ നിന്നും അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി വില്ലന്താനത്ത് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. വിളക്കുമരുത് ജംഗ്ഷനിലേക്ക് ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്ലക്കാർഡുകളുമായി കുട്ടികൾ റാലി നടത്തി. ലഹരിവിരുദ്ധ ഗാനം, മൈമ്, ടാബ്ലോ എന്നിവ അവതരിപ്പിച്ചുകൊണ്ടും പൊതുജനങ്ങൾക്ക് ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കുട്ടികൾ അവബോധം നൽകി. പരിപാടികൾക്ക് ഹെഡ്മാസ്റ്റർ മനു കൂനനാനിക്കൽ, മിഷൻ ലീഗ് പ്രസിഡന്റ് ജിബിൻ, ആനിമേറ്റേഴ്സായ ജിബിൻ കല്ലക്കുളം, അൽഫോൺസ ഷാജി, ഷെറിൻ സെബാസ്റ്റ്യൻ, അനീറ്റ സിബി, കോർഡിനേറ്റേഴ്സായ ടിൻസി ബാബു, ജിലു ജിജി, ആൻമരിയ സജി, ജിയ ജിജി എന്നിവരും നേതൃത്വം നൽകി. I4U news, Pala.